ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ തുടരും എന്ന സിനിമയിലൂടെ അദ്ദേഹം വീണ്ടും മലയാള സിനിമയ്ക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ തന്നിരിക്കുകയാണ് അല്ലേ? അതായത് പുലിമുരുകനിലൂടെ ഇൻഡസ്ട്രി ഹിറ്റ് തന്ന ലാലേട്ടൻ 2018 എന്ന് പറഞ്ഞ മൂവിയിലൂടെ ജൂഡ് എന്ന ഡയറക്ടർ ആ പുലിമുരുകൻ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി ഹിറ്റ് തകർത്തെങ്കിലും വീണ്ടും നമ്മൾ തുടരും എന്ന സിനിമയിലൂടെ ലാലേട്ടൻ ആ ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തം തലയിലെ കിരീടമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ജൂഡ് ആന്റണി പറഞ്ഞത് വീണ്ടും ലാലേട്ടനെ കൊണ്ട് തന്നെ ഞാൻ ഈ ഹിറ്റ് തിരിച്ചെടുക്കും, ഈ ഒരു റെക്കോർഡ് തിരിച്ചെടുക്കും എന്നുള്ളതാണ്. അവിടെയും ഒരേ ഒരു ലാലേട്ടൻ. അങ്ങനെ നമ്മുടെ സ്വന്തം ലാലേട്ടനെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. കുറച്ച് വൈകിയെങ്കിലും പ്രിയപ്പെട്ട ലാലേട്ട, അങ്ങക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. അതേപോലെ തന്നെ ലാലേട്ടന്റെ ലക്ഷോപലക്ഷം ആരാധകരും സിനിമയെ പ്രേമിക്കുന്ന, മലയാള സിനിമയെ പ്രേമിക്കുന്ന എല്ലാവരും മലയാള സിനിമയുടെ ഈ മഹാനടന്റെ ഇനിയും എല്ലാം പുതിയ പുതിയ പ്രൊജക്ട്സിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ അതേപോലെ തന്നെയാണ്. ഇപ്പോൾ hridayapoorvam എന്നൊരു സിനിമ വരികയാണ്. നമ്മുടെ സാക്ഷാൽ സത്യൻ അന്തിക്കാടാണ് ഡയറക്ടർ. അപ്പൊ അതിനൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. ഞങ്ങളൊക്കെ വീണ്ടും ലാലേട്ടന്റെ സിനിമകൾ കാണട്ടെ. വീണ്ടും മലയാള സിനിമ തുടരട്ടെ.